പഴയ വാഹനങ്ങളുടെ റോഡ് നികുതി സംസ്ഥാന സർക്കാർ കുത്തനെ കൂട്ടിയതിന് പിന്നാലെ കേന്ദ്ര സർക്കാർ ഫിറ്റ്നസ് ടെസ്റ്റിംഗ് ഫീസ് ഉയർത്തുന്നു. നികുതിയിൽ സംസ്ഥാനം അൻപത് ശതമാനം വർധനയാണ് വരുത്തിയതെങ്കിൽ ടെസ്റ്റിംഗ് ഫീസ് എട്ടിരട്ടി വരെ കൂട്ടാനാണ് കേന്ദ്ര നീക്കം. പഴയ വാഹനങ്ങൾ ഉപേക്ഷിക്കാൻ ഉടമകളെ നിർബന്ധിതരാക്കുന്ന ഫീസ് വർധനയാണ് വരാൻ പോകുന്നത്. പതിനഞ്ച് വർഷം കഴിഞ്ഞ ഇരുചക്ര വാഹനത്തിന് ആയിരം രൂപയും മുച്ചക്ര വാഹനങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും കാറുകൾക്ക് അയ്യായിരം രൂപയുമാണ് നിർദ്ദേശിച്ചിട്ടുള്ളത്. വാഹനത്തിന്റെ പഴക്കം കൂടുന്നതനുസരിച്ച് ഫീസും ഇരട്ടിയാകും. ഇരുചക്ര വാഹനങ്ങൾക്ക് മുന്നൂറ് രൂപയും കാറുകൾക്ക് അറുന്നൂറ് രൂപയും ഇപ്പോൾ നൽകേണ്ടത്. Alto, Maruti eight hundred, Nano പോലുള്ള ചെറു കാറുകൾക്ക് സംസ്ഥാന സർക്കാർ ബജറ്റിൽ വർദ്ധിപ്പിച്ച നികുതിയും ഫിറ്റ്നസ് ടെസ്റ്റ് ചെലവുമായി പതിനാലായിരത്തി അറുന്നൂറ് രൂപ വേണ്ടിവരും. വാഹനത്തിന്റെ അറ്റകുറ്റപ്പണി ചെലവും ഉണ്ടാകും. സ്വകാര്യ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷത്തിന് ശേഷവും തുടർന്ന് അഞ്ച് വർഷം കൂടുമ്പോഴും ടൂറിസ്റ്റ് ടാക്സി വാഹനങ്ങൾ നിശ്ചിത ഇടവേളകളിലും പരിശോധിക്കേണ്ടതുണ്ട്. വെഹിക്കിൾ ഇൻസ്പെക്ടർമാരാണ് ഇപ്പോൾ വാഹനം പരിശോധിക്കുന്നത്. ഫീസ് സംസ്ഥാന സർക്കാരിനാണ് ലഭിക്കുന്നത്. ഇതിന് പകരം യന്ത്രവൽകൃത വാഹന പരിശോധനയാണ് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമനിർമ്മാണം നടത്തിയെങ്കിലും ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ ഒരുക്കുന്നതിനായി നടപ്പാക്കൽ തീയതി പലതവണ മാറ്റിവെച്ചു. പുതുക്കിയ വിജ്ഞാപന പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലിന് മുൻപ് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ സജ്ജീകരിക്കണം. സംസ്ഥാനങ്ങൾ സ്വന്തം നിലയ്ക്ക് കേന്ദ്രങ്ങൾ തുടങ്ങിയില്ലെങ്കിൽ സ്വകാര്യ മേഖലയിൽ അനുവദിക്കാനാണ് കേന്ദ്ര തീരുമാനം. നിലവിലുള്ള ഒൻപത് ടെസ്റ്റിംഗ് കേന്ദ്രങ്ങൾ നവീകരിക്കാനും പത്തൊൻപത് പുതിയ കേന്ദ്രങ്ങൾ ആരംഭിക്കാനും സംസ്ഥാന സർക്കാർ ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. വാഹന പരിശോധനാ കേന്ദ്രങ്ങളിൽ ഈടാക്കാൻ ഉദ്ദേശിക്കുന്ന ഫീസ് ഘടനയുടെ കരട് കേന്ദ്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.